പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിനായി 900 കോടി രൂപ ധനവകുപ്പ് അനുവദിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നലെ മുതൽ പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. 1600 രൂപയുടെ വിതരണമാണ് നടക്കുന്നത്. അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ സ്വീകരിക്കുന്നവർക്കാണ് ഇന്നലെ തുക എത്തിത്തുടങ്ങിയത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കി അർഹരായ എല്ലാവർക്കും പെൻഷൻ തുക എത്തിക്കാൻ തീരുമാനമായി. ക്ഷേമ പെൻഷൻ ഇനത്തിൽ 5 മാസത്തെ പെൻഷനാണ് ഇനി കുടിശ്ശികയുള്ളത്. ഏപ്രിൽ മാസം മുതൽ അതാത് മാസം പെൻഷൻ വിതരണം ചെയ്യുമെന്നായിരുന്നു സർക്കാർ പ്രഖ്യാപനം. സഹകരണ കൺസോർഷ്യം രൂപീകരിച്ച് പെൻഷൻ തുക കണ്ടെത്താൻ ശ്രമം നടന്നിരുന്നെങ്കിലും പ്രതീക്ഷിച്ച തുക സമാഹരിക്കാൻ ധനവകുപ്പിന് കഴിഞ്ഞിരുന്നില്ല. ഒരു മാസത്തെ പെൻഷൻ വിതരണം ആരംഭിച്ചെങ്കിലും മെയ് മാസത്തേതുൾപ്പെടെ ഇനി 5 മാസത്തെ കുടിശ്ശികയുണ്ട്. 48.7 ലക്ഷം പേർക്ക് സാമൂഹിക സുരക്ഷാ പെൻഷനും 5.9 ലക്ഷം പേർക്ക് kshemanidhi ബോർഡ് പെൻഷനുമായി 1600 രൂപ വീതം ലഭിക്കും. കേരളത്തിന് ഡിസംബർ വരെ 18,283 കോടി രൂപ കടമെടുക്കാനും കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിട്ടുണ്ട്. പെൻഷൻ വിതരണം ആരംഭിച്ചെങ്കിലും കേന്ദ്രവിഹിതമുള്ളവർക്ക് അത് കുറച്ച് 1300, 1400 എന്നിങ്ങനെയാണ് അക്കൗണ്ടുകളിൽ എത്തിയിട്ടുള്ളത്. ഇത്തരത്തിൽ കുറവ് വന്ന തുക പിന്നീട് കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന മുറക്ക് നിങ്ങളുടെ അക്കൗണ്ടുകളിൽ എത്തിച്ചേരുന്നതാണ്. വീടുകളിലേക്കുള്ള വിതരണം ഇന്നു മുതൽ സജീവമാകും. ഏകദേശം 10 ദിവസം വരെ വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം പൂർത്തിയാക്കാൻ സമയമെടുക്കാറുണ്ട്. പെൻഷൻ കിട്ടിയവർ ആ വിവരം കമന്റിലൂടെ അറിയിക്കുക. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.